പോത്ത് ഫാമുകളിലെ ഗ്യാരണ്ടി കൊടുത്ത് പോത്ത് കുട്ടികളെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഫാമുകളിലൊന്നാണ് നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള കേരളപുരത്തുള്ള നമ്മുടെ റോയൽ മുറ ഫാം. അതായത് നമുക്ക് പോത്തുകുട്ടികൾ വളർന്നിട്ടില്ല, നിങ്ങൾ നല്ല രീതിയിൽ തീറ്റ കൊടുത്തിട്ടും പോത്തുകുട്ടികൾ വളർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു പോത്തുകുട്ടികളെ തിരിച്ചെടുക്കുന്നതായിരിക്കും. ഇതാണ് ഇതിപ്പം ഇതെന്തോ പറ്റിയാ ഈ പോത്തുകുട്ടിക്ക്?
ഇത് നമ്മളിവിടെ ആദ്യത്തെ രണ്ട രണ്ടല്ല
അയ്യോ അഴിക്കണ്ട, കുഴപ്പമില്ല, കഴി കിടന്നോട്ടെ.
മൂന്നാമത്തെ ട്രിപ്പിൽ വന്നപ്പോൾ കുട്ടി നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോ ഉണ്ടായിരുന്നു.
ആ വലിയ കുട്ടിയാണല്ലേ?
വലിയ കുട്ടിയായിരുന്നു. ഇത് കൊണ്ടുപോയപ്പം വണ്ടിയിൽ നിന്ന് ഇതിന്റെ കാലെങ്ങാണ്ട് ഇടയ്ക്ക് വീണതാണ്.
ഓക്കെ, ആ
അപ്പം ഇത് ആദ്യത്തെ നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഇതിന് ഇവിടെ ഒരു ചെറിയൊരു മുഴ നമ്മൾ കൊടുത്തില്ല അത്.
ഓക്കെ ഓക്കെ
അങ്ങനെ അതൊക്കെ മാറി എല്ലാം കംപ്ലീറ്റ് എല്ലാം റെഡിയാക്കിയതിന് ശേഷം ഇത് കൊടുത്തു. നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോ ഉണ്ടായിരുന്നു. കൊണ്ടുപോയി കൊടുത്തിട്ട് ഇത് തന്നെ വണ്ടിയിൽ നിന്ന് അങ്ങനെ മറിഞ്ഞു പോയാൽ അങ്ങനെ തിരിച്ചു കൊണ്ടുവന്നു.
ഓ ശരി, ഓക്കെ
ഇപ്പം നമ്മൾ ഏതാണ്ട് ഏകദേശം ഒന്നൊന്നര മാസം കൊണ്ട് നോക്കിയാണ്
ഓക്കെ. ഈ വണ്ടിയെ നടക്കുമ്പോൾ അത് നമ്മുടെ കസ്റ്റമറിന്റെ ഉത്തരവാദിത്തമല്ലേ നോക്കി?
അവരുടെ ഉത്തരവാദിത്തം. പക്ഷെ അത് പിന്നെ അവർ പറഞ്ഞ ഇവിടെ വന്നിട്ട് വെള്ളം കുടിക്കുന്നില്ല, അത് കുടിക്കുന്നില്ല, ഇത് കുടിക്കുന്നില്ല.
ആ
ഞങ്ങൾ പിന്നെ കൊണ്ടുവന്ന് അന്ന് മുതലേ ഞങ്ങൾ ഇത് പൊന്നെ പോലെ നോക്കിയിട്ടാണ് ഇതിപ്പം ഒരു ഉണങ്ങി നടക്കുകയൊക്കെ ചെയ്യും.
ഓക്കെ. ഇപ്പൊ ഇപ്പൊ ശരി, ഭേദമായിട്ട് വന്നിട്ടുണ്ട്. പോത്തിന് ക്ഷീണമൊന്നുമല്ലോ പക്ഷേ, പോത്തിന് ക്ഷീണമൊന്നുമല്ലോ പക്ഷേ.
ക്ഷീണമില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ആഹാരം നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാലേ ഇത് നടക്കാൻ പറ്റില്ല, മുറിവാ, അത് അവിടെ ഇവിടം വരെ മുറിവായിരുന്നു.
ഓക്കെ. ഇത് ഫുള്ള് മുറിവല്ലയോ? ഓ ശരി. ഓക്കെ, മുറിവായോണ്ടാ നമ്മൾ കാണിക്കാത്ത കേട്ടോ.
പിന്നെ ഈ ചാണകം ഒന്നും പറ്റണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ കെട്ടി വെക്കുന്നത്. പക്ഷെ ഈ കെട്ടി വെക്കുന്നതനുസരിച്ച് ഇത് കാറ്റ് കയറാതിരുന്ന അവി ഇതാകും.
ഓ ശരി, നീറിക്കൊണ്ടിരിക്കുകയല്ലേ?
പിന്നെ അഴുക്കാവണ്ട ഇങ്ങനെയുള്ള രീതിയിൽ ഇങ്ങനെ കെട്ടി വെച്ചതേ ഉള്ളൂ.
Okay okay.
നല്ലൊരു പോത്തായിരുന്നു. പക്ഷെ
അപ്പൊ സാധാരണ രീതിയിൽ അങ്ങനെയൊക്കെ ഒരു വണ്ടിയിൽ നിന്ന് ഇറക്കുമ്പോ എന്തെങ്കിലും പ്രശ്നം പറ്റിയ ഒന്നും ആരും മാറ്റി കൊടുക്കുന്നൊന്നുമല്ല.
ആ അങ്ങനെ നമ്മള് അങ്ങനെ വരെ നമ്മൾ തിരിച്ചെടുക്കുന്നേ.
ഓ ശരി. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പോത്ത് കച്ചവടത്തിന്റെ ഓഫ് സീസൺ എന്നാണ് നമ്മൾ പൊതുവെ ഒരു ഡിസംബർ മാസം നവംബർ മാസം ഒക്കെ നമ്മൾ അറിയപ്പെടുന്നത്. ആ ഒരു സമയത്ത് പോലും മാസം ഒരു മൂന്ന് ലോഡ് ആവറേജ് ചെയ്യുന്ന ഒരു ഫാമാണ് നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള റോയൽ മുറ ഫാം. ഇന്നിപ്പം ഈ മാസത്തെ രണ്ടാമത്തെ ലോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഡിസംബർ ലാസ്റ്റായിട്ട് അടുത്ത ലോഡും എത്തുന്നുണ്ട്. അപ്പോൾ നല്ല കുട്ടികളെ നമ്മുടെ കൊല്ലം ജില്ലയിൽ കൊടുക്കുന്ന ഒരു ഫാമാണ് നമ്മുടെ റോയൽ മുറ ഫാം. കൊല്ലം ജില്ലയിൽ മാത്രമല്ല കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഇവരുടെ പോത്തുകുട്ടികളെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. അപ്പം ഈ പ്രാവശ്യം വന്നിരിക്കുന്ന പോത്തുകുട്ടികളുടെ വിശേഷമാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഐഷയുടെ ഇപ്പം നമ്മുടെ ഫാം തുടങ്ങിയിട്ട് ഇപ്പം ഏഴെട്ട് ലോഡ് ഇപ്പം നിങ്ങളായി. എന്നിട്ട് എല്ലാ ലോഡിലും നിങ്ങൾ ഇപ്പോഴും പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുവരെ അവിടെ ഒരു ഏജന്റ് സെറ്റ് ആയില്ല ഇതുവരെ?
നമ്മളെ ഏജന്റ് സെറ്റ് ആവുന്നില്ല. നമ്മളെ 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 ഗ്രൂപ്പിലുള്ളവർക്കെല്ലാം നമ്മളവിടെ പോയി എടുക്കുന്നതെന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ശരി.
നമ്മൾ ആ ഒരു ഇത് വെച്ചുകൊണ്ട് നമ്മളിപ്പോഴും പോയി എടുക്കുന്നു. നമുക്ക് വേണമെങ്കിൽ അവിടെ ആൾക്കാരെ കൊണ്ട് വേണമെങ്കിൽ കൊണ്ടുവരുത്തിക്കാം. കൊണ്ടുവന്നാലും നമുക്ക് നമ്മളെ കസ്റ്റമർക്ക് ഇഷ്ടമുള്ള കുട്ടി കിട്ടണമെന്നില്ല.
ഗ്രൂപ്പുകളകത്ത് കുറെ ഗ്രൂപ്പിനകത്ത് ആൾക്കാർ പറയുന്നത് നമ്മൾ ഒരു ഫാമുകാരനെ വിശ്വസിച്ചൊരു പോത്തുകുട്ടി എടുത്തിട്ട് ഇപ്പം വളർന്നില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, കർഷകന് നഷ്ടമല്ലേ?
ആ
അപ്പൊ അതിന് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഫാമിൽ തുടങ്ങുന്ന കുട്ടികൾക്ക് എന്ത് അങ്ങനെ എന്തെങ്കിലും വളർച്ചയില്ലായ്ക എന്തെങ്കിലും വരൂ?
അത് കുട്ടി വളർച്ച വരാതിരിക്കാൻ ഇത് സാധ്യത കുറവാണ്.
ഓക്കെ,
കുട്ടി നമ്മൾ ഇന്ന് വരെ കൊണ്ട് നമ്മളെ ഇപ്പൊ നേരത്തെ ഒരു കുട്ടിയെ കാണിച്ചില്ല, അത് നമ്മളെ കൊണ്ടുപോയ കുട്ടിയാണ്.
അതെ, ഓക്കെ.
കൊണ്ടുപോയ കുട്ടിയാണ്. നമ്മളിവിടുന്ന് കൊട്ട് കൊടുക്കുന്ന കുട്ടികൾ ഒറിജിനൽ പ്യൂർ ഹരിയാനയാണ്, വളർച്ചയുള്ള കുട്ടിയാണ്. നമ്മൾ മാക്സിമം ആ മാക്സിമം നമ്മൾ പറയുന്നത് ഇച്ചിരി കൂടെ വലിയ കുട്ടി എടുക്കാൻ പറയുന്നത് വെച്ചാൽ ഈ കർഷകർക്ക് ഇച്ചിരി കൂടെ എളുപ്പമായിരിക്കും, ഇച്ചിരി പൈസ ആവുന്നേ ഉള്ളൂ കുട്ടിയുടെ വലിപ്പം അനുസരിച്ച്.
നിങ്ങൾ നേരിട്ടെടുക്കുന്ന കുട്ടികൾ
പക്ഷേ കൊണ്ടുപോയി കറക്റ്റ് ചെയ്ത് ആഹാരം ഫുഡ് കൊടുക്കണം. ഫുഡ് കൊടുക്കാതെ കുട്ടി വളർന്നില്ലെന്ന് പറയരുത്.
അത് നിങ്ങൾ പറയുന്ന രീതിയിൽ കൊടുക്കണം.
ആ കൊടുക്കണം, ഫുഡ് നല്ല രീതിയിൽ കൊടുക്കണം.
അതായത് വളർത്ത എങ്ങനെ ഒരു പോത്ത് വളരണമെന്നുള്ള കാര്യം നിങ്ങൾ കറക്റ്റായിട്ട് കർഷകർക്ക് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അത് നമ്മളെ വരുന്ന എല്ലായിടത്തും പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അതായത് ഇവിടുന്ന് ഒരു പോത്തിനെ വാങ്ങിച്ചിട്ട് നിങ്ങൾ അടുത്ത ദിവസം മുതൽ അല്ലെ കൊണ്ടുവരുന്ന ദിവസം മുതൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും,
അതായത് വിരമരുന്നിന്റെ കാര്യമായാലും ഫുഡിന്റെ കാര്യമായാലും എല്ലാ കാര്യങ്ങളും അതേപോലെ നടത്തുവാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കുന്ന കുട്ടികൾ നൂറ് ശതമാനം വളരും.
കംപ്ലീറ്റ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. കറക്റ്റ് ആ അത് കിട്ടും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കൊണ്ടുപോകുന്ന എടുക്കാൻ വരുന്നിടത്ത് പറയും, ഉടനെ ഒരാഴ്ച കുളിപ്പിക്കരുത്, അതേപോലെ വെയിലത്ത് ഇട്ടത്, അതെല്ലാം നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞു.
ഓക്കെ ഉം. ഉം.
നമ്മളിവിടെ ബോർഡും ഉണ്ട്, കംപ്ലീറ്റ് കാര്യങ്ങളും ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ഓക്കെ.
അതേപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. കുട്ടികൾ
ഇനി നമ്മുടെ കുട്ടികൾ, ഈ പ്രാവശ്യത്തെ കുട്ടികൾ, ഈ എത്ര കുട്ടികളുണ്ടായിരുന്നു മൊത്തം?
നാൽപ്പത്തൊമ്പതെണ്ണം.
നാൽപ്പത്തൊമ്പത്. ആവറേജ് എന്നാ തൂക്കം ഉണ്ടായിരുന്നു?
ഇതിപ്പം നമ്മള് ഒരു കൈ കൂടുതലും ആൾക്കാരിപ്പം സാധാരണക്കാർ വന്നിട്ട് കൊച്ചു കുട്ടിയെ ചോദിക്കുന്നത്.
ഓക്കെ, അങ്ങനെ വിലയുടെ കാര്യമൊക്കെ നോക്കിയിട്ട്.
നമ്മൾ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇച്ചിരി ആവറേജ് ഇതായിട്ടുള്ളത് നൂറ്റി എഴുപത് നൂറ്റി എൺപത് കിലോയ്ക്കകത്തുള്ള കുട്ടികളാണ് ഇപ്പം ഏറ്റവും കൂടി പോയ നൂറ്റി തൊണ്ണൂറ്, അതിനെ താഴോട്ടുള്ള കുട്ടികളാണ് താഴെ.
ഓക്കെ, അത്രയേ ഉള്ളൂ അങ്ങനെ എടുത്തേക്കുന്നത്. അതായത് ഗ്രൂപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരമാണ് കുട്ടികളെ എടുത്തേക്കുന്നത്.
വേറെ ഏറ്റവും കൂടുതലും നമുക്ക് കൊച്ചു കുട്ടികളെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. ആ ഒരു ഇത് വെച്ചോണ്ട്
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ കുട്ടികളെല്ലാം കാണിക്കും. ഇപ്പം എല്ലാ കുട്ടികളും നമ്മുടെ
കുട്ടിയൊക്കെ നല്ല ഹൈ ക്വാളിറ്റി കുട്ടികളാണ്. ആ കുട്ടികളൊക്കെ നോക്കാം ജസ്റ്റ്, എല്ലാം നല്ല നീട്ടും കാര്യങ്ങളും, ചെവിയുടെ ആയാലും കൊമ്പായാലും കംപ്ലീറ്റ് കാര്യങ്ങൾ നല്ല ഇതായിട്ടുള്ള ക്വാളിറ്റി കുട്ടികളാണ്.
ഓക്കെ ഓക്കെ.
അപ്പം ഇത് സംഭവം വേറൊന്നുമല്ല, ഇത് ഇന്നൊരു ഞായറാഴ്ച ആയിരുന്നെങ്കിൽ ഇവിടെ ഈ ഒരു ഒരു കുട്ടികളും കിടക്കത്തില്ലായിരുന്നു.
കുട്ടികളൊന്നും കാണത്തില്ലായിരുന്നു.
നമുക്ക് അതൊക്കെ നല്ല വിശ്വാസമുള്ളതാണ്. പിന്നെ മാക്സിമം നമ്മൾ ഈ അവിടുന്ന് പോയി ഡയറക്റ്റ് എടുക്കുന്നതുകൊണ്ട് കസ്റ്റമറുണ്ട്, നല്ല കസ്റ്റമറും കാര്യങ്ങളും ഗ്യാരണ്ടി ഉണ്ട്.
അത് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും, കുട്ടികളുടെ വളർച്ചയ്ക്കകത്ത് ഗ്യാരണ്ടി പറയാൻ പറ്റും അല്ലേ?
ഗ്യാരണ്ടി നമ്മൾ എപ്പോഴായാലും പറയും.
ഇതെല്ലാം ഇന്ന് വന്നതിന്റെ ക്ഷീണമായി കിടക്കുന്ന മൊത്തം അല്ലേ?
ക്ഷീണം അതുമല്ല, രണ്ടു ദിവസം അധികം കിടന്നില്ലേ, രണ്ടു ദിവസം ബ്രേക്ക് ഡൗൺ ആയി, രണ്ടു ദിവസം ആ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു.
ഓക്കെ. ഓ ശരി. ആ വണ്ടിയല്ല, വണ്ടി ബ്രേക്ക് ഡൗൺ ആയില്ലേ? ഓക്കെ. ഇതൊക്കെ നല്ലൊരു നിലയുടെ കുട്ടി, നല്ലൊരു കുട്ടിയാണ് നോക്കി.
അങ്ങനെ എല്ലാ എല്ലാ രീതിയിലും നല്ല കുട്ടികളാണ്.
ഓക്കെ
പിന്നെ ഈ പ്രാവശ്യം കിട്ടിയ പ്യൂറും കൂടുതലും പ്യൂറായിട്ട് നല്ല ഇച്ചിരി ബ്ലാക്ക് കൂടിയ കുട്ടികളായിരുന്നു, എല്ലാം കംപ്ലീറ്റ് കറുത്ത കുട്ടികളാണ്, നല്ല കുട്ടികൾ.
ഓക്കെ. നല്ല കറുത്ത കുട്ടികളല്ലേ? നല്ല കുട്ടികളാണ്. ഈ പ്രാവശ്യം വന്നെങ്കിൽ നല്ല നല്ല കുട്ടികളാണ്. അവരെ ഒരു നൂറ്റമ്പത് നമുക്ക് പറയാം. നല്ല ക്വാളിറ്റിയുള്ള പോത്ത്. ഇത് പോത്തിനെ എല്ലാം ഇപ്പൊ കണ്ടമാനം പിടിക്കുന്നില്ല, പോലീസുകാരോടെ ചേർന്നിട്ടാണ് ഈ പരിപാടിയെല്ലാം അല്ലേ?
കൊടുക്കും ഭയങ്കരമായ പിടുത്തം. ഒരു സ്ഥലത്ത് പിടിച്ചു കഴിഞ്ഞാൽ അവരവിടുന്ന് ഇൻഫർമേഷൻ കൊടുക്കുകയാണ് അടുത്തടുത്തോട്ട്.
ഓക്കെ.
അവരിങ്ങനെ തിരക്കി നമ്മളെ അങ്ങനെ തപ്പിയാണ് പിടിച്ചു പിടിക്കുന്നത്.
വെച്ചോണ്ടിരിക്കുകയാണ്. വല്ലാത്ത പ്രശ്നമാണ് റൂട്ടിലല്ലേ?
ഭയങ്കരമായ പ്രശ്നങ്ങളാണ്.
ഓക്കെ. റൂട്ടിലെ നമ്മൾ
നമുക്ക് ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നല്ലൊരു പൈസയായി.
ഓക്കെ.
പിന്നെ നേരത്തെ എനിക്ക് തോന്നുന്നു മെയിൻ റോഡിൽ കൂടെ വന്നിട്ട് ഇത്രയും പൈസ ആയിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പം നമ്മളൊരു ഒരു വണ്ടി ഇങ്ങനെ ഇടയ്ക്ക് വെച്ച് കോട്ടയത്തൊരു വണ്ടി പിടിച്ച കാരണമാണ് നമ്മളതിലൂടെ റൂട്ട് മാറി വന്നത്. അപ്പോൾ അത് അതിനേക്കായി പ്രശ്നമായി.
ഓ ശരി. ഓക്കെ.
അങ്ങനെ
എന്തായാലും ഇപ്പൊ റൂട്ടിലപ്പോ എന്നും റൂട്ടിലെ സ്ഥിരം പ്രശ്നം കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്, കൂടിക്കൊണ്ടേയിരിക്കുക.
പ്രശ്നം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതിനിടയ്ക്ക് ഇത്ര
സാധാരണക്കാരൻ ഒരാൾ ഇങ്ങനെ ആദ്യമായിട്ട് തുടങ്ങിയാണെങ്കിൽ നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര നിൽക്കാൻ
ഭയങ്കര ബുദ്ധിമുട്ടാണ്. സത്യം പറഞ്ഞാൽ ഒരു ലോഡ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ ഒരു ലോഡിനാവുന്നുണ്ട്.
അത്ര വിലയും കയറിയിരിക്കും,
അപ്പൊ സാധാരണക്കാരനെ സംബന്ധിച്ചിട്ട് ഒരെണ്ണം പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ചു വരും അല്ലേ?
തീർന്ന്. അങ്ങനെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ജീവിക്കാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പിന്നെ അയാൾക്ക് പിന്നെ എണീക്കാൻ പറ്റത്തില്ല.
തിരിച്ചു കയറി വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. ആ എഴുന്നേക്കാൻ പറ്റത്തില്ല. അപ്പൊ അതായത് എങ്ങനെയെങ്കിലും ലോഡ് റൂട്ടിൽ പിടിക്കാതെ കൊണ്ടുവരിക.
പിടിക്കാതെ കൊണ്ടുവരിക, പിടിക്കാതെ കൊണ്ടുവന്നാൽ നമ്മൾ രക്ഷപ്പെട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടും.
ഓക്കെ.
പക്ഷെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് നിന്ന് കിട്ടാനുള്ളതൊക്കെ ഒരുവിധമുള്ള ഒരുവിധമല്ല മൊത്തം പോകും.
എല്ലാം പോവും, ലാഭവും പോയി നഷ്ടമാകും.
പിന്നെ അവർ പറയുന്ന കാശ് കൊടുത്തില്ലെങ്കിൽ അകത്ത് കിടക്കുകയും വേണം.
അതെ, അതാണ്
പിന്നെ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം കൊടുത്തിഞ്ഞ് പോരാനേ നോക്കൂ, ഇല്ലെങ്കിൽ ഇവരങ്ങ് നേരെ അങ്ങ് അകത്ത് കൊണ്ടുപോകും.
നോക്കുക കൊണ്ടു അല്ലേ?
പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാൻ പോലും പറ്റും.
ഓക്കെ
പിന്നെ മൂന്നാല് മൂന്നാലഞ്ച് ലക്ഷം രൂപ പിന്നെയും കെട്ടി വെക്കണം, എന്നിട്ടേ നമുക്ക് ഇറങ്ങാൻ പറ്റും.
ഓക്കെ. പക്ഷേ നിങ്ങളൊരു കാര്യം ആക്കണം ചേട്ടാ, ഇപ്പൊ ഏജന്റ് ത്രൂ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസ്ക് ഇല്ല, റിസ്ക് ഇല്ല.
റിസ്ക് ഇല്ല, അങ്ങനെയുള്ള വിഷയങ്ങൾ
പക്ഷെ നിങ്ങളിപ്പോ ഏജന്റ് ത്രൂ പോകുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ആ ഒരു വിശ്വാസത അല്ലേ?
വിഷയ പ്രശ്നമുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും ഡയറക്റ്റ് ആയിട്ട് തന്നെ ചെയ്യുന്നത്.
മാക്സിമം ഡയറക്റ്റായിട്ട് എടുക്കുന്നത് നമ്മൾ മാക്സിമം അവർക്ക് നമ്മളെ കർഷകരുടെ അടുത്ത് ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ആ ഒരു ഇതിൽ നമ്മൾ ചെയ്യുന്നത്.
അത് നിങ്ങൾ നേരിട്ട് ഒരു തവണ ആ ഉം നൈസ് കുട്ടി. ഇതൊക്കെ ഇതൊക്കെ എന്നാ തൂക്കം കാണും ചേട്ടാ ഇതൊക്കെ?
അതൊക്കെ ഒരു നൂറ്റി അറുപത് നൂറ്റി അറുപത്തഞ്ച് അത്രേ ഉള്ളൂ, അത്രേ അത്രേ.
ആ റേഞ്ചിൽ അത്യാവശ്യം വലിയ കുട്ടികളല്ലേ? ഓക്കെ, നോക്കി കുട്ടികളെല്ലാം കണ്ടോ, നല്ല കുട്ടികളാണ്.
നല്ല
ഇപ്പം നല്ല നല്ല ഓരോ തവണയും ക്വാളിറ്റി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ റോയൽ മുറ ഫാംകാർ അല്ലേ?
നമ്മളെ ക്വാളിറ്റിയിൽ കഴിഞ്ഞ പ്രാവശ്യമുള്ള ഒരു ചെറിയ എന്ന് വെച്ചാൽ അതിന് മുമ്പ് വന്ന കുട്ടികൾ ഒരൊറ്റ കുട്ടികളില്ലായിരുന്നു, മൊത്തം കംപ്ലീറ്റ് ഒരാഴ്ചക്കകത്ത് മൊത്തം തീർന്നു.
ആ ആ ഗംഭീര കുട്ടികളായിരുന്നു. ഉം ഉം.
സംഭവം ഇത് ഇന്നും തീർന്നേനെ, ഇതിന് മാക്സിമം തീർന്നേനെ.
ഉം. അതെല്ലാം പോയ കുട്ടികളല്ലേടാ?
ആ അതെല്ലാം പോയത്.
ആ കിടന്നെല്ലാം പോയി, വെളിയിൽ ഇറക്കിയിട്ടേക്കെല്ലാം പോയതാ കേട്ടോ.
അതാ
ബാക്കിയുള്ള കാണുന്ന കുട്ടികൾ ഇതാണ്. അപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിലെ കേരള പോലത്തെ റോയൽ മുറ ഫാം. ഇനിയിപ്പോൾ ഡിസംബർ ലാസ്റ്റ് ആകുമ്പോൾ അടുത്തൊരു ലോഡൂടെ അടുത്ത ലോഡുണ്ട്.
അടുത്ത ലോഡ് വരും,
അപ്പോൾ ഇനിയിപ്പോൾ ജാനുവരി ഒക്കെ കഴിഞ്ഞാൽ പിന്നെ സീസൺ ആരംഭിക്കുകയാണ് അല്ലേ?
സീസൺ ആരംഭിക്കുക.
ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫാം നിങ്ങളുടെ റോയൽ മുറ എന്തുവേട്ടാ?
വേറെ കാര്യമുണ്ട്, മറ്റുള്ളവരെ നമുക്ക് ഇപ്പോൾ ഒരു ഇപ്പം ഓരോ ഫാമുകാർ ഇതിൽ മാക്സിമം കുറച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്കതിനെക്കുറിച്ച് എനിക്ക് അത്ര വ്യക്തമായിട്ട് അറിയുന്നില്ല. നമ്മൾ ഇത്രയൊക്കെ കാണി ചെയ്തിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു ലാഭമായിട്ടൊന്നും പറയാനൊന്നും പറ്റില്ല.
ഓക്കെ
പിന്നെന്ന് പറഞ്ഞാൽ അവര് എങ്ങനെ ഇത് കൊടുക്കുന്നു എന്നുള്ളത് നമുക്കും അറിയാൻ വയ്യ.
ഓക്കെ ചേട്ടാ, നമുക്ക് ഇപ്പൊ എന്നെ സംബന്ധിച്ചിട്ട് ഇപ്പൊ നമുക്ക് കൂടുതൽ ആൾക്കാർ ക്വാളിറ്റിയാണ് ഇപ്പോഴത്തെ കർഷകർ നോക്കുന്നത് അല്ലേ?
ക്വാളിറ്റി ക്വാളിറ്റി ആ
ഇപ്പൊ ക്വാളിറ്റി ഉള്ള കുട്ടികൾ, കാരണം നാളെ ഒരു പോത്തുകുട്ടിയെ ഇപ്പൊ അവർ വില കുറഞ്ഞ വില കൂടി അവർ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് വളരണം അല്ലേ?
വളരണം. പിന്നെ കർഷകർക്ക് എന്തായാലും കണ്ടിഷ്ടപ്പെട്ടുള്ള കുട്ടികളെ എടുക്കുക.
ഉം. അത് ഈ കുട്ടി നോക്കി, ഈ കുട്ടിയൊക്കെ കിടക്കുന്ന കുട്ടി നോക്കി, എന്നാ കുട്ടിയാ നോക്കി, നല്ല കുട്ടികളായി കിടക്കുന്ന പോത്ത്, നല്ല നല്ല വലിയ അല്ല നീണ്ട ആ ഒരു മുറയുടെ ലക്ഷണമുള്ള പോത്തുകുട്ടി ഈ കിടക്കുന്ന എല്ലാം തന്നെ ക്വാളിറ്റി മാത്രം അല്ലേ?
നല്ല നല്ല കുട്ടികളാണ്, നല്ല ക്വാളിറ്റി. ക്വാളിറ്റി നമ്മളെ ക്വാളിറ്റി അനുസരിച്ചുള്ള വില നമ്മൾ ചോദിക്കും.
അത്രേ ഉള്ളൂ. ആ വില എന്ന് പറയാൻ എത്ര?
പിന്നെ എന്ന് വെച്ചാൽ അപ്പം എന്നും പറഞ്ഞ് അതിനു വേണ്ടി വിലയല്ല ഞാൻ പറഞ്ഞത്.
ആ ഉം ഉം
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇപ്പൊ ക്വാളിറ്റി നമ്മൾ അതിനകത്ത് ഇപ്പൊ നാളെ കാലത്ത് ഞാൻ നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കാൻ പറഞ്ഞാലും ചിലവർ മേടിക്കാൻ പറ്റത്തില്ല.
ഉം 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 അതെ അതെ.
ക്വാളിറ്റി കുറവാണെന്നുള്ളത് അറിഞ്ഞു വെച്ചോണ്ട് വരത്തില്ല. മനസ്സിലായോ?
ഉം ഉം ഉം.
നമുക്ക് എപ്പോഴായാലും ക്വാളിറ്റി അനുസരിച്ചുള്ള പൈസ നമ്മൾ ക്വാളിറ്റി അറിയാം, കാര്യം കാര്യങ്ങൾ മൊത്തം അറിയാം.
ഇപ്പോൾ ഉള്ള കർഷകർക്ക് അത്യാവശ്യം അവർക്ക് ക്വാളിറ്റി അറിയാം, അവർക്ക് അറിയാം, ബോധ്യം അറിയാം. കാരണം ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇപ്പം അത്യാവശ്യം കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫാമുകളുള്ള സ്ഥലമാണ് കൊല്ലം ജില്ല.
പിന്നെ ആ കൊല്ലം ജില്ല
അവിടെ നിങ്ങൾക്ക് ഇത്രയും നല്ല കുട്ടികളെ കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ പിടിച്ചിരിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്വാളിറ്റി കൊണ്ട് മാത്രമാണ്.
പിന്നെ ക്വാളിറ്റി അനുസരിച്ച്
അപ്പം ഇതേ രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ മാന്യമായ വിലയിൽ കൊണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ?
കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അത്യാവശ്യം മാന്യമായ വിലയാണ് നമ്മളത് തൂത്തുവാരി എടുത്തോണ്ട്.
ഉം അത്രേ ഉള്ളൂ.
ഞാനിപ്പം ഏകദേശം ഒരു മുപ്പത് ദിവസമായി ഇവിടെ പോയിട്ട്, മുപ്പത് മുപ്പത്തി രണ്ട് മുപ്പത്തിരണ്ട് ദിവസമായി പോയിട്ട്.
ഉം അതെ, കഴിഞ്ഞ വീഡിയോ അത് ചെയ്യാണ്ടില്ലായിരുന്നു. ഓ ശരി,
അപ്പം നമ്മൾ അത്രയും ദിവസം നിന്നിട്ടാണ് ഇത്രയും കുട്ടികളെ എടുക്കുന്നത്.
ഓക്കെ.
ഒരേ ദിവസങ്ങൾ ചിലപ്പം ഈ ചന്ത മാർക്കറ്റിൽ പോയാൽ പോലും കുട്ടികളെ കിട്ടിയില്ലെങ്കിൽ അവിടെ രണ്ടായിരത്തി എണ്ണൂറ് മൂവായിരം രൂപ വണ്ടിക്കൂലി നമ്മൾ വെറുതെ കൊടുത്തിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിൽ വരുന്നത്.
വരുന്നത്. ഓക്കെ.
കുട്ടികളെ എടുക്കത്തില്ല.
പിന്നെ അവിടെ നിങ്ങൾ നിൽക്കുമ്പോൾ ഒരു മാസം നിങ്ങളുടെ ചിലവ് അല്ലേ?
ആ ഫുഡ് കാര്യം
പക്ഷെ അതൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏജന്റ് എടുക്കുമ്പോൾ ഈ പറഞ്ഞ റിസ്ക് ഒന്നും ഇല്ലല്ലോ അല്ലേ?
റിസ്ക് ഒന്നുമില്ല, ഒരു ഇതുമില്ല.
പക്ഷെ അന്നേരം നമുക്ക് ഇഷ്ടപ്പെട്ട കുട്ടികൾ എന്നുള്ള രീതിയിൽ അല്ലേ?
കുട്ടികളെ
ഇതിപ്പോ നിങ്ങളുടെ ഒരു ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് ഇപ്പൊ മനസ്സിലായി ഓരോ ലോഡിലും നിങ്ങൾ നേരിട്ട് പോകുന്നുള്ള കാര്യം കാര്യം ഉം
അത് നേരിട്ട് പോകുന്ന ഡയറക്റ്റ് പോയി എടുക്കുന്നതാണ്. നമ്മളെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ മലപ്പുറത്ത് അങ്ങോട്ടുള്ള ആ ഭാഗത്തു നിന്നാണ് വിളിക്കുന്നത്.
ഉം അപ്പൊ അവിടത്തൊക്കെ ഇവിടെ വരണമെന്ന് വെച്ചാൽ ബുദ്ധിമുട്ട്, ദൂരമല്ലേ?
ആ അവരെ വന്നിട്ട് ചോദിക്കാൻ ഡെലിവറി ഉണ്ടോ. നമ്മളിപ്പം ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് ഒരു കുട്ടിയെ എടുത്തോണ്ട് പോയിട്ട് അവർക്ക് അവിടെ ചെല്ലുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാണ്, മുതലാവത്തില്ല മുതലാവത്തില്ല.
അത് മാത്രമല്ല ഒരു കുട്ടിക്ക് വേണ്ടി അവർക്ക് മുതലാകത്തില്ല, വണ്ടിക്കൂലി തന്നെ ഒരു പോത്തിന്റെ പൈസയാവും അല്ലേ? ഉം.
പിന്നെ ചിലർ ചോദിക്കും, നിങ്ങൾ കുട്ടിയെ ഞങ്ങൾ എടുത്തില്ലേ, നിങ്ങൾ ഇങ്ങനെ ഫ്രീ ഡെലിവറി.
ആ കാര്യമല്ല.
അതൊക്കെ നമുക്ക് നടക്കുന്ന കേസല്ല. ഒന്നാമത്തെ കാര്യം നമുക്ക് ഇത്രയും ആ എന്നാൽ നമുക്ക് എന്നാലും നമ്മളൊരു പത്ത് കുട്ടിയൊക്കെ ഒരുമിച്ച് അടിക്കാൻ നമ്മൾ അറേഞ്ച് ചെയ്ത് എന്തെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഒരു എട്ട് പത്ത് കുട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പരിഗണിക്കാം. ഉം. ആ പിന്നെ ഡീസൽ പൈസയ്ക്ക്.
പിന്നെ അല്ലാതെ എന്തോ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റോയൽ മുറ ഫാമിലെ പുതിയ ലോണിന്റെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത ലോഡ് ഡിസംബർ ലാസ്റ്റിൽ എത്തുന്നുണ്ട്. വീഡിയോ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.